ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? നമ്മളിന്നുള്ളത് Sharjah Museum of Islamic Civilization എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആർട്ട് ഗാലറിയിലാണുള്ളത്. ഇവിടെ നിങ്ങളിൽ പലരും വന്നിട്ടുണ്ടാവും. ഇത് ഫോർ ഫ്ലോഴ്സിലായിട്ട് വളരെ അധികം കളക്ഷൻസ് ഉള്ള ഒരു വലിയൊരു ആർട്ട് ഗാലറിയാണിത്. ഈ ഇതിൻ്റെ ഒരു കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ wide range of local and national and international ഓഡിയൻസിനുള്ള ഒരു അപ്രീസിയേഷൻസും നോളജും എൻജോയ്മെൻറ്റ്സും ഒക്കെ കിട്ടിയ ആർട്ട്, ഹിസ്റ്ററി, സയൻസ് ആൻഡ് കൾച്ചറുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയൊരു മ്യൂസിയമാണ്. ഈ മ്യൂസിയം ഫസ്റ്റ് ഇനാഗ്രേഷൻ നടന്നത് നയൻറ്റീൻ നയൻറ്റി സിക്സിൽ Doctor Sultan bin Muhammad Al Qasimi, അതായത് അദ്ദേഹം നമ്മുടെ ഷാർജയുടെ കൗൺസിൽ മെമ്പറും സുപ്രീം കൗൺസിൽ മെമ്പറും റൂളറുമായിരുന്ന Doctor Sultan bin Muhammad Al Qasimi ആയിരുന്നു ഇതിൻ്റെ സ്ഥാപകൻ. പിന്നീട് അത് റീ ഓപ്പൺഡ് നയൻറ്റീൻ എയ്റ്റി സെവനിൽ ആയിരുന്നു ഫസ്റ്റ് ഓപ്പൺ ചെയ്തെങ്കിൽ, സൂക്ക് ഓപ്പൺ ചെയ്തെങ്കിൽ പിന്നെ നയൻറ്റീൻ നയൻറ്റി സിക്സിലായിരുന്നു പിന്നെയും റീ ഓപ്പൺ ചെയ്തത്. പിന്നെയും അത് റീസ് കൺസ്ട്രക്ട് ചെയ്തിട്ട് പിന്നെ ടൂ തൗസൻഡ് എയ്റ്റിലായിരുന്നു ഫുള്ളൊരു ട്രാൻസ്ഫറിങ് റീ ഇൻട്രപ്റ്റഡ് റീ ഡിസ്പ്ലേഡ് കളക്ഷൻസുമായിട്ട് പിന്നെയും അത് മ്യൂസിയം വളരെ നല്ല രീതിയിൽ വന്നത്. ഇത് ആർട്ട് ഗാലറിയാണെന്ന് പറഞ്ഞില്ലേ, ഇത് സയൻസ് ആൻഡ് ജിയോഗ്രഫിക്കൽ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഗാലറിയാണ്. ഫുള്ളി ഇസ്ലാമിക് കൾച്ചറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആർട്ട് ഗാലറിയാണിത്. ഷാർജയിലെ തന്നെ ഒരു വല വളരെ വലിയ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസും കൂടെയാണിത്. നാല് നിലകളിലായിട്ടാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്സും ഇതിൻ്റെ ഒരു ഡിസ്പ്ലേസും ഉള്ളത്. ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട്. സയൻസ് ആൻഡ് ഓഫ് ജിയോഗ്രഫി ഒരു ഫോക്കസ് ചെയ്തിട്ട് Islamic world throughout throughout the ഏജസിൽ നമ്മുടെ റിലീജിയസ് ഇൻസെൻ ഇൻസെൻറ്റീവ്സ് എന്ത് ചെയ്തു, ഹോളി ഖുർആൻ ഇൻസ്പയർഡ് ആയിട്ട് മുസ്ലിം സയൻറ്റിസ്റ്റ് എന്ത് സ്റ്റഡി ജിയോഗ്രഫി, പിന്നെ കടലിനെക്കുറിച്ചും ലാൻഡിലുമൊക്കെ ചെയ്യേണ്ട ഓരോ ജോലി തൊഴിൽ സാധ്യതകളെക്കുറിച്ച് എക്സ്പെരിമെൻറ്റ് നടത്തുകയും അവിടെ ലിവിങ് ക്രീച്ചേഴ്സിനെയും അഡ്വക്കേറ്റ് ചെയ്യുകയും ഇസ്ലാമിക് ഫെയ്ത്തുമായിട്ട് ചേർന്ന് ഒരു pace the developments of astronomy like mathematics, huge step മാത്തമാറ്റിക്സിലും ജിയോഗ്രഫിക്കിലുമൊക്കെ ഒരുപാട് സ്റ്റഡീസ് നടത്തി അതിനെക്കുറിച്ചിട്ട് മാപ്പ് ഉണ്ടാക്കിയതും അതിനെക്കുറിച്ചിട്ടുള്ള ഇൻവെൻഷൻസും ആ ഇസ്ലാമിക് മുസ്ലിം സയൻറ്റിസ്റ്റ് ഉണ്ടാക്കിയെടുത്ത ഒരുപാട് ഗ്രീക്ക് സ്റ്റഡീസും അതുപോലെ ഇൻഡിപെൻഡൻറ്റ് ഡ്രോയിങ്, മാപ്സ് അങ്ങനെ തുടങ്ങി അവർ അവർ നിർമ്മിച്ച ബുക്കുകൾ, അവർ യൂസ് ചെയ്ത ഒരുപാട് വെപ്പൺസും മെഷീനറീസും ഒക്കെയാണ് നമ്മളിവിടെ ഈ ഗാലറിയിൽ കാണാൻ പറ്റുന്നത്. അതിൽ സം ഫേമസ് ജിയോഗ്രഫേഴ്സ് എന്ന് പറയുമ്പോൾ ഇബ്നു ഇബ്നു ഖോർദബെ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. പിന്നെ അൽ ഇസ്താഖ്രി, ഇബിൻ ഹൗക്കൽ, അൽ മഖ്ദിസി, ഇബ്നു ബത്തു ബത്തൂത്ത അങ്ങനെ തുടങ്ങി നമ്മളും ജിയോഗ്രഫിയിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്ന, ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിരുന്ന ഒരുപാട് വ്യക്തികളൊക്കെ അവർ നടത്തിയ ഒരു എക്സ്പെരിമെൻറ്റ്സും ആ ട്രാവലിംഗ് ടൈമിൽ അവർ കണ്ടെത്തിയ ഇൻവെൻഷൻസും ഒക്കെയാണ് നമ്മൾക്ക് ഇവിടെ ഈ ഗാലറിയിൽ മൊത്തത്തിൽ കാണാനായി സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് ടു മെഷേഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണുന്ന ചില ഡയഗ്രാംസൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതിൽ തന്നെ അതിൻ്റെ ഓപ്പറേഷൻ, ജിയോമെട്രിക് ഓപ്പറേഷൻസിനെ കുറിച്ചിട്ട് അവർ ഫൈൻഡ് അവരുടെ ഫൈൻഡിങ്സും കാൽക്കുലേഷൻ സെറ്റിൽ സെഗ്മെൻറ്റും അതുപോലെ പോയിൻ്റർ എങ്ങനെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നതെന്നും ഒക്കെ തുടങ്ങി കംപ്ലീറ്റ് അവർ യൂസ് ചെയ്തിരുന്ന നമ്മുടെ ആൻഷ്യൻ്റ് പേഴ്സൺസ് സയൻറ്റിസ്റ്റുകൾ യൂസ് ചെയ്തിരുന്ന കംപ്ലീറ്റ് മാത്തമാറ്റിക്കൽ ജിയോഗ്രഫിക് ഇൻവെൻഷൻസ് എല്ലാം തന്നെ നമുക്ക് ഇവിടെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റെയറായിട്ട് കാണാൻ കഴിയുന്ന നമ്മൾ പഠിച്ചിട്ടുള്ള famous world map by Al Idrisi, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്ത world map five forty nine, അതായത് thousand one fifty four A ഡിയിൽ അദ്ദേഹം കണ്ടെത്തിയ, അദ്ദേഹം അതായത് അൽ ഇദ്രിസി എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റ് കണ്ടെത്തിയ ഗ്ലോബും അതേപോലെ വേൾഡ് മാപ്പും ഒക്കെയും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ഡിസ്ക്രിപ്ഷൻസൊക്കെയും തന്നെ ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പലതും ഓപ്പറേറ്റബിളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചില സംഭവങ്ങളൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. ഇതൊക്കെ ഗൈനക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിനും അതുപോലെ ദന്തൽ റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിനും പഴയ കാലത്തുണ്ടായിരുന്ന സയൻറ്റിസ്റ്റുകൾ യൂസ് ചെയ്തിരുന്ന സിസേഴ്സും അതുപോലെ തന്നെ അവർ യൂസ് ചെയ്തിരുന്ന ഒരുപാട് എക്യുപ്മെൻറ്റ്സാണ് നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ എല്ലാ തരത്തിലും പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിലും ടീച്ചേഴ്സിനാണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, ജനറൽ നോളജ്, നമ്മൾ സയൻറ്റിഫിക്കലി നമ്മൾ പഴയ കാലത്ത് നമ്മൾ geography, biology, chemistry, physics, history, maths related ആയിട്ടുള്ള എല്ലാ ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാത്ത ഒരുപാട് പഴയ സാധനങ്ങൾ നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കാണാൻ കഴിയും, നമ്മൾ കാണാത്തതൊക്കെ തന്നെ. കൂടാതെ തന്നെ അതിനുശേഷം നമ്മളിപ്പോൾ കുറേയൊക്കെ സാധനങ്ങളൊക്കെ ഇവർ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളതും ചിലതൊക്കെ കാണാൻ കഴിഞ്ഞേക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു മോഡൽസ് ആയിരിക്കും നമ്മളിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. വെറൈറ്റി ഓഫ് ഇതൊക്കെ ദന്തലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിന് യൂസ് ചെയ്തിരുന്ന മെറ്റീരിയൽസാണ് ഇതൊക്കെ. പഴയ കാലത്തും ഇത്തരം കണ്ട് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നടന്നിരുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണിത്.
ഇത്
ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ, ഓർത്തോപെഡിക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അന്നൊക്കെ ബാക്ക് പെയിനോ ബോഡി പെയിനും ബോൺ പെയിനോ ഒക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന മെഡിസിൻസ് റിലേറ്റഡും ഒക്കെ എക്സ്പാൻഷനാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെയൊക്കെ മെഷറിങ് കപ്സ് പോലെ, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഓരോ മെഷറിങ് കപ്സും അതിൻ്റെ മെഡിസിൻസൊക്കെ യൂസ് ചെയ്തിരുന്ന, ട്രഡീഷണലി യൂസ് ചെയ്തിരുന്ന ഓരോ പോട്ട്സുകളുമൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ എക്സ്പെരിമെൻറ്റ്സിന് വേണ്ടിയിട്ട് ലാബുകളിൽ യൂസ് ചെയ്തിരുന്ന ഇതൊക്കെ നമ്മുടെ നൂല് നൂക്കാൻ ഒക്കെ ഉപയോഗിച്ചിരുന്ന പോലത്തെ കുറേ പണ്ടത്തെ കുറേ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ പണ്ടത്തെ കോട്ടയുടെ ഒരു മോഡൽസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾക്ക് ക്യൂരിയസ് തോന്നുന്ന വെപ്പൺസൊക്കെയാണ് പണ്ടൊക്കെ. നമ്മളിതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, പഠിച്ചിട്ടുമുള്ള കാര്യങ്ങളാണ്. ഇത് നെയ്ത്തിന് ഉപയോഗിച്ചിരുന്ന എക്യുപ്മെൻറ്റ്സാണ് നമ്മളിവിടെ കാണുന്നത്.
ഇത് വിളക്കിന് പകരമായിട്ട് യൂസ് ചെയ്തിരുന്നത്, അതായത് ബോംബ്, ആർട്ടിഫിഷ്യൽ ബോംബൊക്കെ നിർമ്മിച്ചിരുന്നു. പിന്നെ വെള്ളം ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യലി, അതായത് മരത്തിൻ്റേതായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ അവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് ഫ്ലോറിലെ ഒരു സൈഡും മിഡിൽ പോർഷനും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പല മോസ്കുകളുടെയും പള്ളികളുടെയും ഒക്കെ മോഡൽസാണ്. ഇതൊരു സെക്സ്റ്റാൻറ്റിൻ്റെ ഒരു മോഡലാണ് നമ്മൾ കാണുന്നത്. Which means നമ്മൾ ഡിഗ്രീസും മിനിറ്റ്സും സെക്കൻഡ്സും ഒക്കെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പണ്ട് യൂസ് ചെയ്തിരുന്നതായിരുന്നു ഇത്.
ഇത് വേറൊരു ഒബ്സർവ ഒബ്സർവേറ്ററി ഓഫ് വേറൊരു സെക്സ്റ്റാൻഡാണ്. ഇത് ഹൈറ്റും അതുപോലെ മെഷർമെൻറ്റ്, അതായത് ഹൈറ്റും സ്റ്റാർസും പ്ലാനറ്റ്സും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോസ്കിൻ്റെ
ശരിക്കും ഈ ഒരു ആർട്ട് ഗാലറിയിൽ വന്നാൽ നമുക്ക് സമയം പോകുന്നതേ മനസ്സിലാവില്ല.
മോഡൽസ് ആയിരുന്നു.
അത്രയ്ക്കും കാണാനുണ്ട് നമുക്ക് ഇതുവരെ കാണാത്ത ഒരുപാട് ഉപകരണങ്ങൾ. അത് നമ്മൾ ചിലതൊക്കെ പ്രസ് ബട്ടൺ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ടച്ച് സ്ക്രീനിൽ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. നമുക്ക് ഒരുപാട് നോളജസ് നമുക്കിവിടെ നിന്ന് ടച്ച് ചെയ്തിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഗ്ലോബ്സ് ആണ്. ഇതൊക്കെ വൺ ടൈപ്പ് ഓഫ് കോമ്പസ് പോലത്തെ. ഇതൊക്കെ ഓരോ മെഷറിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന, ഇതൊക്കെ ടൈം മെഷറിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നതായിരുന്നു. ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആസ്ട്രോലാബ്സ് ആണ്. നമുക്ക് സ്റ്റാർസിനെയും അതുപോലെ തന്നെ ടു സൈഡും ഇതൊക്കെ മെഷ ഇതിനെ മെഷർ ചെയ്യാൻ കഴിയുന്ന ലാറ്റിറ്റ്യൂഡും സ്റ്റാർസും പ്ലാനറ്റ്സിനെയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ വേറെ ടൈപ്പ് ഓഫ് വേർഷൻസാണ് ഇവിടെയും ഉള്ളത്.
ആസ്ട്രോ ആസ്ട്രോലാബ്സ് തന്നെ മെനി ടൈപ്പ് ഓഫ് ഉണ്ട് ഇവിടെ. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ സയൻറ്റിസ്റ്റുകൾ ചെയ്യുന്ന പോലെ തന്നെ പണ്ടുള്ള നമ്മുടെ ആൻഷ്യൻ്റ്, അതായത് പൂർവികരും ഒരുപാട് പ്ലാനറ്റിനെ കുറിച്ചും സ്റ്റാർസിനെ കുറിച്ചൊക്കെ ഒരുപാട് പഠനങ്ങൾ നടത്തിയെന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ യു എ ഇയിലുള്ളവർക്കാണെങ്കിലും യു എ ഇയിൽ വിസിറ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും ഒരു നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും കേട്ടോ ഇവിടെ. നിങ്ങൾ ആർട്ട് ഗാലറി ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ, നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നല്ലൊരു നോളജായിരിക്കും. സ്റ്റുഡൻസ്, എസ്പെഷ്യലി സ്റ്റുഡൻസിന് വളരെ കംഫർട്ടബിൾ ആയിരിക്കും ഇവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ കഴിയും. ഇതൊക്കെ പിന്നീട് എൻജിനീയേഴ്സ് കണ്ടെത്തിയ ഒരുപാട് ഡിഫറെൻറ്റ് കൺട്രിയിലുള്ള മോസ്കുകളുടെ മോഡൽസാണ്. അതായത്
ബാഗ്ദാദ്, ദമാസ്കസ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളുടെ ദിവ്രിജി, അവിടെയൊക്കെ ഹോസ്പിറ്റൽസ്, യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ മോസ്കുകൾ, അതിൻ്റെയൊക്കെ എൻജിനീയേഴ്സിൻ്റെയും ആർക്കിടെക്റ്റിൻ്റെയൊക്കെ മാജിക്കൽ ഒരു ഫൈ എന്താ പറയുക ഡിസൈൻസാണ് നമ്മളിവിടെ കണ്ടത്.
ഇസ്താംബൂളിലെ മോസ്ക്, അങ്ങനെ തുടങ്ങി പല സ്ഥലത്തെയും മോസ്കുകളുടെ ഒരു എക്സ്പ്ലനേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മോഡൽസ് കൊടുത്തിട്ടുണ്ട്. അതായത് അത്രയും നല്ല ആർക്കിടെക്ട് ആർക്കിടെക്ചറും അതുപോലെ തന്നെ എൻജിനീയേഴ്സുമൊക്കെ ഹോസ്പിറ്റൽസും ഒക്കെ ചെയ്തതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഇവിടെ. ഇതൊക്കെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഓരോ ആർട്ടുകളും അതുപോലെ മെഷറിങ് ഫൈൻഡ് ഔട്ടിങ്സും അതുപോലെ ഈ ഫാമിങ് എക്യുപ്മെൻറ്റ്സും അവിടെ, അതുപോലെ തന്നെ പാഡി ഫീൽഡുകളിലൊക്കെ വെള്ളം ഉപയോ ഒഴിക്കാനും വെള്ളം നനയ്ക്കാനും ഒക്കെ യൂസ് ചെയ്തിരുന്ന എക്യുപ്മെൻറ്റ്സും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കൾട്ടിവേഷൻസും അവരുടെ ഒരു അന്നത്തെ ഒരു എന്താ പറയുക ഒരു അക്കോമഡേഷൻ സ്റ്റൈൽസും അങ്ങനെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റി ഓഫ് കാര്യങ്ങളാണ് നമുക്കിവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ, ഈ ആർട്ട് ഗാലറിയുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്.